സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും കാഞ്ഞങ്ങാട് സെന്ററിൽ നിന്നും 5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതിലൊരു 46 സെന്റ് സ്ഥലമാണ് മൊത്തം വരുന്നത്. ഒരു 1600 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നത് എന്ന് പറഞ്ഞാൽ 4 ബെഡ്റൂമുള്ള കുറച്ച് പഴക്കമുള്ള വീടാണ്. ഇതിലൊരു 25 സെന്റ് സ്ഥലം ഈ വീട് കൊടുക്കാം, അല്ലെങ്കിൽ ആ വീട് 21 സെന്റ് സ്ഥലവും വീടും അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ രണ്ട് വീട് ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ കാഞ്ഞങ്ങാട് സെൻട്രൽ മുനിസിപ്പാലിറ്റി ഏരിയ 36-ാം വാർഡിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. ബാക്കി വീഡിയോ കംപ്ലീറ്റ് വീഡിയോ കാണുക. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് സെൻറ്ററിൽ നിന്നും 5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഇതൊരു 1600 സ്ക്വയർ ഫീറ്റും 25 സെൻറ്റ് സ്ഥലമാണ് ഈ വീട് ഉൾപ്പെടെ വരുന്നത്. അപ്പോൾ 4 ബെഡ്റൂമുണ്ട്. ഒരു 2 ലക്ഷം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ വീട് വൃത്തിയായി വാടകയ്ക്ക് കൊടുക്കാനും കൂടി പറ്റിയ വീടാണ്. എല്ലാ വാഹനങ്ങളും ഈ വീടിൻ്റെ മുറ്റത്തെത്തുന്നതാണ്. അപ്പോൾ 2 വീടാണ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീടും കൊടുക്കാനുള്ളതാണ്. അത് 21 സെൻറ്റ് സ്ഥലവും ഫ്രണ്ടിലെ കടറൂമും ഉൾപ്പെടെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കാം, അത് വേണമെങ്കിൽ അതും വാങ്ങാം. ഇതിൽ വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾ, ഫസ്റ്റ് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള വീഡിയോയുമായി ഞാൻ ദിവസം നിങ്ങളുടെ മുന്നിൽ എത്താൻ നോക്കും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ദിവസവും വീഡിയോ ചെയ്യാൻ വരുന്നതും. ആളുകൾ നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് കൊണ്ടാണ് ബിസിനസ് ചെയ്യാൻ കിട്ടുന്നത്. ഒരുപാട് അന്വേഷിക്കുന്ന ആളുകളുണ്ട്, വീട് അന്വേഷിക്കുന്ന ആളുകൾ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ല ആയിക്കോട്ടെ, കാസർഗോഡ് ജില്ല ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ജില്ലയിലും ആളുകൾ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ പരമാവധി വീഡിയോ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇതുപോലെ എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വിൽക്കാൻ വാങ്ങാനോ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ വന്ന് കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അത് ആ വരുന്ന കമ്മീഷൻ മാത്രമാണ്, ആ ചാർജ് മാത്രമാണ് നമ്മൾ ഈടാക്കുള്ളൂ. വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ബാക്കി എല്ലാ കാര്യങ്ങളും വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. നല്ല സ്ഥലമാണ്, അത്യാവശ്യം തെങ്ങ് കാര്യങ്ങൾ, ചുറ്റും മതിൽ, അങ്ങനെ എല്ലാ ഓപ്പൺ കിണർ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള സ്ഥലമാണ്. കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ഏരിയ ആണ്. എല്ലാ ആളുകളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണ്. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വേണ്ട ആളുകൾ വിളിക്കുക. ഓക്കെ.